ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, ഇപ്പോഴത്തെ വെയിലുണ്ട്. ഓക്കെ, ഇന്ന് ലിബിനെ കൊണ്ട് കോളേജിൽ പോവുക. രണ്ട് മണിയാകുമ്പോൾ തിരിച്ചു വരും. അതുവരെ ജസ്ലിനും മേരിയമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. എവിടെ പോവാ? എവിടെ പോവാ? കൃപയുടെ വീട്ടിൽ പോവാണോ?
ചെരുപ്പിട്.
വണ്ടിയൊക്കെ നനഞ്ഞിരിക്കും ഇന്നലത്തെ മഴ കൊണ്ട്. ഓക്കെ, ഞങ്ങൾ കോളേജിൽ വന്നു. ഒമ്പത് രണ്ടായല്ലേ. ഇനിയിപ്പോൾ ഒരു മണിയാകുമ്പോഴേ ലിബി വരത്തുള്ളൂ. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യണം ഞാൻ. എനിക്ക് വെള്ളം ഇവിടെ വെള്ളം. ആ, ഇവിടുത്തെ പിള്ളേർ കാറിലൊക്കെ വരുന്നത്. നമ്മൾ പണ്ട് സൈക്കിളിലൊക്കെ പോയി. ലിബി അങ്ങോട്ട് പോയി, ഞാനിവിടെ ഇരിക്കും. സാധാരണ ഇവിടെ ഒരുപാട് ഹെൽമെറ്റ് ഉണ്ടാകുന്ന, ഇപ്പം ഇന്ന് കുറവാണ്. സമയം പന്ത്രണ്ടര. ലിബി വരാനായിട്ട് സമയമായിട്ടുണ്ട്. ലിബിനെ അരമണിക്കൂറോടെ കഴിയുമ്പോൾ വരും. ഓക്കെ, ലിബി വരുന്നുണ്ട്. പോവാം. മോരും വെള്ളം കുടിക്കണ്ടേ? ലിബിക്ക് മോരും വെള്ളം വാങ്ങിച്ചു കൊടുക്കണം, എന്നിട്ടേ വീട്ടിലോട്ട് പോകുന്നത്. ഇതാണ് നമ്മൾ മോര് കുടിക്കുന്ന സ്ഥലം. നല്ല മോര. അച്ചാറൊക്കെ ഇടും അല്ലേ? ഞാനത് മോരിനകത്ത് അച്ചാറിടത്തില്ലേ? ഇതാണ് ഐറ്റം.